മാവിൽ നാട്ടുമാവിൽ നമ്മളു ഞാൻ പാട്ടെറിഞ്ഞു, പാടും പാട്ടിലേതോ കൂട്ടുകാരായി നാമലഞ്ഞു. തൊടിയിലെ തുമ്പയെ കുടിക്കുന്ന തുമ്പിയെ പിടിക്കുന്ന കൗതുകമാ.
ഇരുപത് വർഷമായിട്ട് പൊറോട്ടൻ്റെ കൂടെ കുറുമ സൗജന്യമായി കൊടുക്കുന്ന ഒരു കുഞ്ഞു കടയിലാണ് കേട്ടോ നമ്മളുള്ളത്. പാലക്കാട് ജില്ലയിലെ കല്ലൂരാണ്. നാൽപ്പത് വർഷത്തോളമായിട്ടുള്ള കട. ഇപ്പോൾ നടത്തുന്നത് പ്രദീപേട്ടനും പ്രസാദേട്ടനും അമ്മയാണ്. അമ്മയുടെ കൈപ്പുണ്യമാണ് ഈ കുറുമ. അത് കഴിക്കാനാണ് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ഇവിടെ ആളുകൾ എത്തുന്നത്. കാണാം കാഴ്ചകൾ.
രാവിലെ അഞ്ച് മണി മുതൽ ഒരു എട്ട് മണി വരെ നമ്മുടെ ഈ നാട്ടിൻ പ്രദേശത്തെ വയസ്സന്മാരെല്ലാവരുമാണ് എൻ്റെ കമ്പനി.
ആ ആ ശരി. ആ ആ അവർ ഈ ഉറക്കം കുറവായിരിക്കുമല്ലോ അല്ലേ?
വയസ്സന്മാരേന് ഉറക്കം കുറവായിരിക്കും.
അപ്പോൾ അവർ അഞ്ച് മണിക്കേ ഉണർന്നു വരും.
അഞ്ച് മണിക്ക് വന്നാൽ ഒരു ചായ രണ്ട് ചായ കുടിക്കും. ഒരു ചായ ഉറക്കം പോകാൻ, രണ്ടാമത് ചായ ഉഷാറിന് ഉഷാറിന്
ആ ആ ഉഷാറിന്. ആ എന്നിട്ട് നാട്ടു വർത്താനൊക്കെ പറഞ്ഞ് അറിയും, ഇവിടെ അറിയും.
നാട്ടുവാർത്താനൊക്കെ പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയും. റേഡിയോ വേണ്ട, ടി വി വേണ്ട, എല്ലാ കാര്യങ്ങളും അറിയാം അറിയും.
ആ ഒരു ഇപ്പോഴും ആ ശരിക്കൊരു തനതായിട്ടുള്ള ആ ഗ്രാമത്തിന്റെ പരിശുദ്ധി ഉണ്ട് ഇവിടെ അല്ലേ?
ഗ്രാമത്തിൻ്റെ പരിസ്ഥിതി ഉണ്ട് ഉണ്ട്
അതുപോലെ A T M ഉണ്ട്.
A T M ഉണ്ട്. ഇപ്പോൾ എ ടി എം പ്രവർത്തിക്കുന്നുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസം
ആ ആള് വന്നിട്ടാണ് കൊടുക്കണ പൈസ, അങ്ങനത്തെ ഒരു സിസ്റ്റം അല്ലേ?
ആൾ വന്നിട്ട് കൊടുക്കണത്. അത് നമ്മൾ ബാങ്കിലേക്ക് പോകണ്ട. നമ്മൾ മങ്കര പഞ്ചായത്ത് ബാങ്കിലേക്ക് പോകണം പറഞ്ഞാൽ അമ്പത് രൂപ ചിലവാണ്.
ആ ചിലവുള്ളൂ.
മൂപ്പരയിൽ പറഞ്ഞാൽ ആകെ പത്ത് രൂപ ചിലവുള്ളൂ.
ആ അവിടുന്ന് ക്യാഷായിട്ട് കൊടുക്കും, അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക.
ക്യാഷായിട്ട് കൊടുക്കും. പിന്നെ പെൻഷൻ കൊടുക്കും. പിന്നെ പാൽ സൊസൈറ്റിക്കാരുടെ പൈസ അത് കൊടുക്കും.
ആ ആ ആ അത് ശരി.
പിന്നെ നമ്മുടെ current bill, phone bill, PhonePe നമുക്ക് എവിടേക്കും മക്കൾക്ക് അയച്ചു കൊടുക്കാൻ പറഞ്ഞാൽ മൂപ്പരെ വന്ന് അയച്ചു കൊടുക്കും.
ആ എല്ലാം ആ ചെയ്യും.
എല്ലാം എല്ലാ പരിപാടിയും ചെയ്യും.
അതിന് ചെറിയ പൈസ അല്ലേ?
ആ റിട്ടയർഡ് ആ റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ് അയാൾ.
ഓ അത് ശരി.
അയാൾ സേവനം ചെയ്യണ്.
ആ അത് ആഴ്ചയിൽ മൂന്ന് ദിവസം, എത്ര മൂന്ന് ദിവസം വരും.
ആഴ്ച മൂന്ന് ദിവസം, തിങ്കൾ ബുധൻ കുറേ ആഴ്ച വന്നിരിക്കും.
അപ്പം അതിന് വേണ്ടി കുറേ ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കും നിൽക്കും. പൊറോട്ടൻ്റെ കൂടെ ഉള്ള കറിയാണ് ഫേമസ് അല്ലേ?
കറിയാണ് ഫേമസ്.
ആ
എല്ലാ കുട്ടികൾക്കും വേണം പൊറോട്ട. ശനി ഞായറും കുട്ടികളൊക്കെ വന്ന് സാധനം വാങ്ങിയിട്ട് പോകും.
ആ ആ ആ അപ്പോൾ അത് അതിനെന്താ പൈസ വാങ്ങിക്കാത്തപ്പോൾ?
കറി പറഞ്ഞാൽ അതങ്ങനെ നാട്ടിൻ പ്രദേശമല്ലേ.
ആ ആ പൊറോട്ടയ്ക്ക് എത്ര? പത്ത് രൂപ.
പത്ത് രൂപ കറി ഫ്രീ.
പത്ത് രൂപ പൊറോട്ട, കറി ഫ്രീ. ഇത് ഈ തുടക്കം മുതലേ അങ്ങനെ തന്നെയാണ്.
തുടക്കം മുതൽ അങ്ങനെ തന്നെ ഇരുപത് കൊടു കൊടുക്കുന്നുണ്ട് പൊറോട്ട കറി.
ഈ ഇരുപത് വർഷമായിട്ട് കൊടുക്കുന്നുണ്ട് ഇങ്ങനെ പൊറോട്ടയ്ക്ക് കറി
അത് പച്ചക്കറി വില കൂടിയാലും കുഴപ്പമില്ല, വില കമ്മിയായാലും കുഴപ്പമില്ല, അതേ അതേ ലെവലിൽ കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. ആ കൊടുക്കും.
എല്ലാ സാധനം ഇട്ട് അടിപൊളിയായി കൊടുക്കും.
അമ്മയാണ് കറി ഉണ്ടാക്കണല്ലേ?
അമ്മ കറി ഉണ്ടാക്കണേ വറുത്തരച്ച കറി കറിയാണ്, അല്ല നാടൻ ഇതാണ്.
ആ ആ ആ അത് സെറ്റപ്പിൽ ഇപ്പൊ
പിന്നെ വിറക് വിറകടുപ്പിൽ കത്തിക്കുന്നത്, ഗ്യാസൊന്നുമില്ല. അമ്മമാരൊക്കെ വന്ന് വാങ്ങാൻ വരുന്നുണ്ടല്ലോ പൊറോട്ട പാഴ്സൽ വീട്ടിലേക്ക്.
ആ അമ്മ പൊറോട്ട വാങ്ങാൻ വന്നാ? ആ ശരി.
അനേതരമാൾക്ക് പാലക്കാട് കൊണ്ടുപോകും, അങ്ങോട്ട് എവിടേക്ക് വേണമെങ്കിൽ കൊണ്ടുപോകും.
ആ ശരി. ആ
കുട്ടികളൊക്കെ കല്യാണം കഴിച്ച് കൊടുത്താൽ അവരൊക്കെ അങ്ങോട്ട് പൊറോട്ട കൊണ്ടുപോകും, പാർസലായി കൊണ്ടുവരും.
ആ ആ അവിടുന്ന് പാർസൽ വാങ്ങിക്കൊണ്ടു അല്ലേ?
കുട്ടികൾക്ക് പൊറോട്ട ഭയങ്കര താല്പര്യമാണ് ഇവിടുത്തെ.
ഓ ഓ അപ്പോൾ നമ്മളെ സ്പെഷ്യൽ കുറുമ കണ്ടാ, കുറുമയും വന്നിട്ടുണ്ട്, നമ്മുടെ കൂടെ കഴിക്കാൻ കണ്ണനും വന്നിട്ടുണ്ട്. കണ്ണൻ എത്രയല്ലേ പഠിക്കണേ?
നാല്.
നാലാം ക്ലാസ്സിൽ. കണ്ണൻ എത്ര പൊറോട്ട കഴിക്കും ഒരു ദിവസം?
രണ്ട്.
രണ്ട്. ആ അപ്പം ഞാൻ രണ്ട്. നല്ല ആവി പറക്കുന്ന കുറുമയും ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് വറുത്തരച്ചതാണ് കേട്ടോ.
സൂപ്പറല്ലേ? അങ്ങനെ കുതിർത്തണം. ഇതിന് കുറുമ എന്നാണെന്നുള്ള കണ്ണനക്ക് ഇത്ര ദിവസം അറിയില്ല. ഏ എന്താ ഇതിന് കണ്ണൻ എന്താ ഈ കറിന്റെ കറിക്ക് പറയാ പേര്?
പൊറോട്ട കൂട്ടാൻ.
പൊറോട്ട കൂട്ടാന്. ആ, ഇന്ന് മുതൽ നമ്മൾ കുറുമ പറയാ. ഒന്നുമില്ല സംഭവം, എന്നാൽ ഭയങ്കര രുചി, നല്ല ഒരു ഭയങ്കര ക്വാളിറ്റി ഇട്ട് പൊറോട്ട അവർ അടിക്കുന്ന നല്ല വലിയ പൊറോട്ടയാണ് പത്ത് രൂപയ്ക്ക്. അതേപോലെ ആ പത്ത് രൂപയേ ഉള്ളൂ, പൊറോട്ടൻ്റെ പൈസ മാത്രമേ ഉള്ളൂ. അതൊക്കെയാണ് പ്രത്യേകത. എന്നാലും കറിയാണെങ്കിലും ഭയങ്കര ടേസ്റ്റി, ഭയങ്കര നോസ്റ്റാൾജിക് കറി. മാത്രമല്ല വളരെ നിഷ്കളങ്കമായ ആളുകൾ, ആ ഒരു ഗ്രാമം, അതൊക്കെ ഭയങ്കര ഒരു ഇതാണ്. അതാണല്ലോ നമ്മളെ വീഡിയോൻ്റെ ഒരു പ്രത്യേകത തന്നെ. കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ഉരുളക്കിഴങ്ങ്. കാരണം ചായ പാ ചായ എന്താ കുടിക്കുക?
ഞാൻ ചായ കുടിക്കുന്നു, സാധാ ചായ.
അത് ശരി, സാധാ ചായ കുടിക്കുള്ളൂ. ഞാൻ ചെറിയ കുട്ടിയല്ലേ, പാൽ ചായ കുടിച്ചോണ്ടാണ് ഞാൻ സാധാ ചായ. ഇന്ന് രണ്ടാൾക്ക് വേറെ ചായ പോരട്ടെ. സോഫ്റ്റ് പൊറോട്ട അങ്ങനെ മുക്കുക, ആ ഗ്രീൻ പീസും തേങ്ങ അരച്ചതും എല്ലാം കൂടി ചേർത്ത് ഇതങ്ങനെ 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 ഇതങ്ങനെ. സൂപ്പർ.
അടിപൊളി സാധനം, വേറെ ലെവൽ സാധനമാണിത്. എല്ലാരും വന്ന് കഴിച്ചോളുണ്ടാ,
ആ, അതാണ് ഞങ്ങൾക്ക് രണ്ടാൾക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ വരികയാണെങ്കിൽ വന്നിട്ട് ആ ആ മിസ്സാക്കണ്ട, വന്ന് കഴിച്ചോളേ.
കൈ മിസ്സാക്കാറില്ല, മിസ്സാക്കണ്ട.
കണ്ണൻ ഞാൻ കൊണ്ടുപോകണം. കണ്ണാ നീ എൻ്റെ കൂടെ വരണോ?
ഉം ഉം.
എന്താണ് നമുക്കിങ്ങനെ ഓരോന്ന് കഴിച്ചിങ്ങനെ നടക്കേ ഫുഡേ വേണ്ടെന്നാ.
വേണ്ട.
അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് നമ്മുടെ കല്ലൂരിൽ നിന്ന് പറഞ്ഞ സ്ഥലമാണ്. കോങ്ങാട് നിന്ന് ഏതാണ്ട് ഒരു നാല് അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, കേരളശ്ശേരിയിൽ നിന്നും ഒരു മൂന്നര കിലോമീറ്റർ, മാങ്കുറിശ്ശിയിൽ നിന്നും അത്ര ദൂരമുള്ളൂ. കല്ലൂർ ഞാൻ ലൊക്കേഷൻ കൊടുക്കാം കേട്ടോ, ഞാൻ അറിയാത്തവർക്ക്. അപ്പോൾ അത്രയാണ് ഇവിടുത്തെ വിശേഷം. അപ്പോൾ കണ്ണാ,
ഉം.
ഈ വീഡിയോ ഇപ്പോൾ കണ്ണനും കൂടി വന്നപ്പോഴാണ് ശരിക്കും അത് ലെവലിക്കായത്. എന്നാൽ കണ്ണ ഒരു ടാറ്റ കൊടുക്കി.
ടാറ്റാ.
ടാറ്റ. ആ
ഉം.
കിടിലൻ ചായ അല്ലേ?
ഉം.
ആ പൊളി.